ജോർജ് സോറോസിന്റെ ഒറ്റുകാരിൽ മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ പേര് കൂടി പുറത്തു വരികയാണ്. കോൺഗ്രസ് എം പി ശശി തരൂർ സോറോസിന്റെ കൂട്ടാളിയാണ് എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു പുറത്തുവിട്ടിരിക്കുന്നത്. ജോർജ് സോറോസ് അടുത്ത സുഹൃത്താണ് എന്ന് വിശേഷിപ്പിക്കുന്ന ശശി തരൂരിന്റെ പഴയ ട്വീറ്റാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ജോർജ് സോറോസിനെ അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ശശി തരൂർ എം പി പങ്കുവച്ച പഴയ ട്വീറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് തെളിവായി പുറത്തുവിട്ടിട്ടുള്ളത്. കോൺഗ്രസിന് ജോർജ് സോറോസുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കാനാകില്ല എന്നും കിരൺ റിജിജു ശശി തരൂരിനെതിരെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ അവഗണിക്കുവാനോ കഴിയില്ല. ഇന്ത്യയെ ഒരു ഭിക്ഷാടനത്തിന്റെ കേന്ദ്രമായി കരുതുന്നവരോട് സഹതാപം മാത്രം. കാലം മാറിയെന്നും കിരൺ റിജിജുവിന്റെ പോസ്റ്റിൽ പറയുന്നു. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയാറിനാണ് ജോർജ് സോറോസ് അടുത്ത സുഹൃത്താണ് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് ശശി തരൂർ പങ്കുവച്ചിരിക്കുന്നത്. ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തിൽ വിമർശനം കടുക്കുന്നതിനിടയിലാണ് ബി ജെ പിക്കെതിരെ വിമർശനവുമായി ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. ജനാധിപത്യത്തെയും നയതന്ത്ര രംഗത്തെയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നത് എന്നായിരുന്നു ശശി തരൂരിന്റെ ആരോപണം. ബി ജെ പിയുടെ സമീപനം ഇന്ത്യക്ക് നാണക്കേടാണ് എന്നും വിദേശ സഖ്യ കക്ഷികളുമായി ആരോഗ്യകരമായ ബന്ധം നിലനിർത്തുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടുവെന്നാണ് ശശി തരൂർ ആരോപിച്ചത്. പിന്നാലെയാണ് ശശി തരൂരിനെതിരെ കിരൺ റിജിജു വിമർശനം ഉന്നയിച്ചത്. ജോർജ് സോറോസിന്റെ ശമ്പളം പറ്റുന്നയാളെ പോലെ ശശി തരൂർ പെരുമാറരുതെന്നും കിരൺ റിജിജു പറഞ്ഞു. വ്യക്തിപരമോ രാഷ്ട്രീയപരമോ ആയ താൽപര്യങ്ങൾക്കുപരിയായി രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്നും കിരൺ റിജിജു പറയുന്നു. വിദേശ ശക്തികളുമായി ചേർന്ന് സ്വന്തം രാജ്യത്തെ നാണക്കേട് അതിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മോദി സർക്കാരിനെ തകർത്ത് കോൺഗ്രസിനെ അടുത്ത ഭരണം പിടിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതിനായിട്ടാണ് ദേശവിരുദ്ധ ശക്തികളുമായി കൂട്ടുപിടിച്ച് പ്രവർത്തിക്കുന്ന എൻ ജി ഒകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിൽ വാർത്തകൾ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ആളിക്കത്തിക്കാൻ ശ്രമം നടത്തുന്നത്. ജോർജ് സോറോസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് സോണിയാഗാന്ധി വ്യക്തമാക്കണം. അതിന് വ്യക്തമായ ഒരു വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയും രംഗത്ത് വന്നിരുന്നു. പാർലമെന്റിനെ പിടിച്ചു കുലുക്കിയ വിഷയമായിരുന്നു സോറോസ് കോൺഗ്രസ് ബന്ധമെന്ന് പറയുന്നത്. ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായിയും ലിബറൽ രാഷ്ട്രീയക്കാരനുമായ ജോർജ് സോറോസുമായി സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കളുടെ ബന്ധം ബി ജെ പി പാർലമെന്റിൽ ചോദ്യം ചെയ്തിരുന്നു. ട്രഷറി ബെഞ്ചിലെ അംഗങ്ങളുടെ ആരോപണങ്ങളിൽ പാർലമെന്റ് നടപടികൾ പലതവണ തടസ്സപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കോൺഗ്രസിനെ ബി ജെ പി രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന വിദേശ ശക്തികളുമായി കോൺഗ്രസ് ഒത്തുകളിക്കുകയാണ് എന്നും ബി ജെ പി പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ജോർജ് സോറോസ് ഫൗണ്ടേഷനുമായുള്ള സാമ്പത്തിക പങ്കാളിത്തത്തിൽ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയോട് ബി ജെ പി വിശദീകരണം ആവശ്യപ്പെട്ടു. സോണിയാഗാന്ധി കോ പ്രസിഡന്റ് ആയിട്ടുള്ള Forum of Democratic Leaders in Asia Pacific Foundation George Soros ഫൗണ്ടേഷനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി കഴിഞ്ഞ ദിവസം തന്നെയാണ് ബി ജെ പി നേതാവും എം പിയുമായ നിഷികാന്ത് ദുബെ വ്യക്തമാക്കി രംഗത്ത് വന്നത്.
മാധ്യമ പോർട്ടലായ Organised Crime and Corruption Reporting പ്രൊജക്ടും George സോറോസും ചേർന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുവാനും മോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാനും പ്രതിപക്ഷവുമായി ഒത്തുകളിക്കുകയാണ് എന്നും നിഷികാന്ത് ദുബെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയും അമ്മ സോണിയാഗാന്ധിയും ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ചങ്ങാത്തം കൂടി ഭാരതത്തെ നശിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. ഇന്ത്യയിലെ ഒറ്റുകാരാണ് ഇരുവരും. അത്തരം പ്രവർത്തനങ്ങളിൽ രാഹുൽ ഗാന്ധി പലകുറി ആവർത്തിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചതും. മാത്രവുമല്ല, ഒരു പതിറ്റാണ്ട് കൊണ്ട് തന്നെ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃപാടവം കൊണ്ട് ബി ജെ പിക്ക് സാധിച്ചിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കുതിച്ചുയരുന്നത് നേർസാക്ഷ്യം വഹിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ വല്ലാതെ അത് അസ്വസ്ഥതപ്പെടുത്തുന്നു. മാത്രവുമല്ല, ആറ് പതിറ്റാണ്ടായി കോൺഗ്രസ് ഭരണത്തിൽ ഇരുന്നപ്പോൾ ഉള്ളതിനേക്കാൾ മികച്ച മുന്നേറ്റമാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നതും. അതിനെ തകർക്കാൻ വേണ്ടിയാണ് ജോർജ് സോറോസ് എന്ന വിഷപ്പാമ്പ് രാഹുലിനെയും പ്രിയങ്കയെയും മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ഒളിയമ്പുകൾ തൊടുത്തുവിടുന്നതും. News desk Karma News.